ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ തന്തൂരിയാണ്. അതിലേക്ക് ചിക്കൻ മസാല രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പപ്രിക്കപ്പൊടി, കുറച്ച് ലൈമൺ ജ്യൂസ്, രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂട്ടിക്കുഴച്ചതിന് ശേഷം ഞങ്ങൾ കഴുകി തയ്യാറാക്കി വെച്ചിരുന്ന ചിക്കൻ അതിൽ കൂടെ ഇട്ട് പുരട്ടി വയ്ക്കുക. നല്ല മസാല നല്ലതുപോലെ പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം സ്ലൈസായിട്ട് ഒരു ഉള്ളിയും തക്കാളിയും സ്ലൈസായിട്ട് അരിഞ്ഞിടുക. കുറച്ച് ഒരു ചൂട് വെള്ളം, ഒരു കണക്കിന് ഒരു മീഡിയം ടൈപ്പിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. അത് ഒഴിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വെക്കുമ്പോൾ അടിയിൽ ഒന്ന് പിടിക്കാതിരിക്കാനാണ് ഒഴിക്കണത്. എന്നിട്ട് ഒരു അലുമിനിയം ഫോയിൽ വെച്ച് മൂടി വയ്ക്കുക ഒരു അരമണിക്കൂർ. അത് കഴിഞ്ഞതിന് ശേഷം ഓവനിൽ ഒരു മണിക്കൂർ വയ്ക്കുക. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ ഒരു മണിക്കൂർ മൈക്രോ ഓവനിലാണ് വയ്ക്കുന്നത്. കണ്ടില്ലേ? അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിനെ പുറത്തെടുത്ത് ആ അലുമിനിയം ഫോയിൽ തുറന്ന് ആ എയർ കളഞ്ഞതിന് ശേഷം രണ്ടാമത് അലുമിനിയം ഫോയിൽ വേണ്ട, അതിനെ ഓപ്പണാക്കി ഒന്ന് മുകളിലോട്ടൊന്ന് ചോപ്പിച്ചെടുക്കുക ഓവനിൽ. കണ്ടില്ലേ? മുകളിലോട്ടൊന്ന് ചോപ്പിച്ചെടുക്കുക. അത് ഒരു അരമണിക്കൂർ ചെറിയ ഒരു മീഡിയം ചൂടിലങ്ങ് വെച്ചതിന് ശേഷം ദാ ചോപ്പിച്ചെടുത്ത് നല്ല അടിപൊളിയായി കണ്ടില്ലേ, ചിക്കൻ തന്തൂരി റെഡിയായി.